ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അനാവശ്യമായിട്ടുള്ള പോസ്റ്റ്മോർട്ടങ്ങൾ, യെസ്, ആ പോസ്റ്റ്മോർട്ടം തടയാൻ നിയമത്തിൽ മാറ്റം വരുത്തണം. വൈകുന്നേരം അഞ്ചു മണിയായ പോസ്റ്റ്മോർട്ടം ഇല്ല. അപകടത്തിൽപ്പെടുന്ന, ദുരന്തത്തിൽപ്പെടുന്നവര്, അതിലും വലിയ ദുരന്തമാണ് ഈ പോസ്റ്റ്മോർട്ടം. അതിന് നിയമ ഭേദഗതി വരുത്തണം. അപകട മരണങ്ങളിൽ അനാവശ്യമായ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി ഈ മനുഷ്യരെ സഹായിക്കണം. അതിന് നിയമ ഭേദഗതി വരുത്താനുള്ള ഒരു പോരാട്ടവും ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഇതാ അവിടെ പോലീസ് ഓഫീസർമാരുണ്ട്. എന്നും പോലീസ് സ്റ്റേഷനിൽ എന്താ പറയാ, പോസ്റ്റ്മോർട്ടത്തിന് പോവുക, ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടത്തിന് പോവുക, വാഹനം ഇടിച്ചാ മരിക്കുന്നത്. ഇന്ത്യയെ പോലുള്ള നൂറ്റമ്പത് കോടി ജനങ്ങളുള്ള ഈ നാട്ടിൽ എന്നും പോസ്റ്റ്മോർട്ടാ. ഒരു വർഷം പതിനയ്യായിരം പോസ്റ്റ്മോർട്ടാണ് നിയമസഭയിൽ വന്ന കണക്ക് കേരളത്തിൽ. ദുരന്തങ്ങൾ ഉണ്ടാക്കുക മനുഷ്യർക്ക്. അതിന് നിയമ ഭേദഗതി വേണം. അതിന് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണം. ഈ മൂന്ന് വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ആ എന്താണ് പ്രശ്നം? വയലേഷൻ അല്ലല്ലോ. നിങ്ങൾ ചീഫ് ഓഫീസറോട് നല്ല സംസാരിച്ചാണല്ലോ. ഏത് ആക്ട് പ്രകാരം വയലേഷൻ? ആക്ട് എഴുതു. അല്ല, you write it, you write it, you write it. No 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 no. ഞങ്ങൾ എന്ത് എന്ത് ആക്ടാന്ന് കൂടി നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. Violation of model code of conduct of what is this?
Restriction restriction on election.
Restriction of election during the period of forty eight years above. എന്താണ് what is the restriction? It has to come to know notice that there has been a violation of model code of conduct from you, your end.
അതായത് election
It is
requested to ensure
requested to ensure that the violation of M C C being, you, you show me the act, you show me the law, ah, show me. ഞാൻ നിങ്ങളുടെ ഇന്നലത്തെ സീനിയർ ഓഫീസറുമായി സംസാരിച്ചാണല്ലോ. ഈ ഈ- ഈ ഇലക്ഷൻ ആരാ നേരിടുന്നത്? കുഞ്ഞുമാൻ ആ മാറിയിട്ടെന്നെ സംസാരിച്ച്
sub collector sub കളക്ടറുടെ ഓർഡർ വരുന്നു. ഇലക്ഷൻ കമ്മീഷനിലെ ആരോടാ സംസാരിച്ചത്?
ആ നമ്പർ കൊടുക്കൂ.
പെർമിഷൻ പെർമിഷൻ എടുത്തിരുന്നു.
എന്തിനാ പെർമിഷൻ? പ്രസ് കോൺഫറൻസിന് വന്നാൽ നിങ്ങൾ വിവരം അറിയും.
അല്ല, നമ്മൾ ആ ആ പോവാം പോവാം പോവാം.
ഞങ്ങൾ കോടതിയിൽ പോകും. ഈ നിയമം അതിനെ അനുശാസിക്കുന്നില്ല. ആ നിങ്ങൾ ആരുടെയെങ്കിലും എന്താ പറയാ പിണയാളുകളായി വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വരുന്നതിന് മുമ്പ് ആ ആക്ടെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കണം.
അല്ല, നമ്മൾ നമ്മൾ ഇലക്ഷന്റെ ഭാഗമായിട്ടാണ്, നമ്മളല്ലാതെ സർക്കാരിന്റെ ആ അതെ
അല്ല, നിങ്ങളുടെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതല്ലേ? ആ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വന്ന് അതൊന്ന് വായിക്കൂ, പത്രക്കാരൊന്ന് കേൾക്കട്ടെ.
അതെ.
ആ പ്രസ് കോൺഫറൻസ് നടത്താൻ പാടില്ല ഫോർട്ടി ഇയേഴ്സ് ബിഫോർ ആ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നൊന്ന് വായിക്കൂ. അതുണ്ടെങ്കിൽ ഇപ്പൊ നീക്കും ഞാൻ. നമുക്ക് പത്രസമ്മേളനം ചെറുതുരുത്തി പാലത്തിന്റെ അപ്പുറം നടത്താം. പാലത്തിനപ്പുറത്തേക്ക് ദയവായിട്ട് നിങ്ങളൊന്ന് വന്നാൽ മതി. കോൺസ്റ്റിറ്റ്യുവൻസിന്റെ പുറത്തു പോലെ അത് വായിക്കുമോ നിങ്ങൾ? ഇത് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ആ ആ സാറിന് ഫോൺ കൊടുക്കണോ സാറിന്?
അങ്ങനെയുണ്ട്. എന്തിനാ പിണറായി ഭയപ്പെടുന്നത് ഈ വായില്ലാ കോടാലിയെ?
സാർ, ഫോൺ കൊടുക്കണോ സാർ?
അത് ശരി. അല്ല, എനിക്ക് ഫോണൊന്നും വേണ്ട, നിങ്ങളോട് കാണിച്ചാൽ മതി. ഇവിടെ വന്ന ഓഫീസർമാര് ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പത്രക്കാരെ അവിടെ ഇരിക്കുന്നത്.
ശരി.
ആ ജനങ്ങൾക്ക് അതറിയണം.
അല്ല സാർ, ഇത് ഒന്ന് പറഞ്ഞോട്ടെ.
ആ ആക്ട് കാണിക്കും,
Manual of model code of conduct eight point eight point three telecast of election matters during last forty eight hours twenty section one twenty.
mode of cone അത് വായിച്ചു തരൂ. ആ എന്താണ് വായിക്കൂ? അല്ല, നിങ്ങൾ ഫുള്ളായിട്ട് വായിക്കുക. പിന്നെ എവിടെയും വക്കും മൊഴി വായിച്ചിട്ട് കാര്യമില്ല.